ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു ലോ ബഡ്ജറ്റ് വീടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന വളരെ ലോ ബഡ്ജറ്റിലുള്ള ഒരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ചാനലിലെ വീഡിയോ കണ്ടിട്ട് പലരും പല ജില്ലയിലുള്ള വീടുകളാണ് ആവശ്യപ്പെടുന്നത്, ലോ ബഡ്ജറ്റിലുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് പല ദിവസം പല ജില്ലയിലുള്ള വീടുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീട്, ഈ വീടും സ്ഥലവും അടക്കം നമുക്ക് കിട്ടുന്നത് വെറും പതിനാല് ലക്ഷം രൂപയ്ക്കാണ്. അപ്പോൾ അതാണ് ഈ ഒരു വീടിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ വീട് എവിടെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഞങ്ങളിടുന്ന വീഡിയോസിന്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഏത് ജില്ലയിലാണ്, ഏത് സ്ഥലത്താണ് ലോ ബഡ്ജറ്റ് വീടുകൾ വേണ്ടത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്രയും കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ ഒരു വീടിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ മുടപ്പല്ലൂരിൽ നിന്ന് ചിറ്റിലശ്ശേരി പോകുന്ന വഴി കാഞ്ഞാമ്പറ്റ ബസ് റൂട്ടിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ ഉള്ളിലായിട്ടാണ്. അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ രണ്ട് റൂം, ഹാള്, കിച്ചൺ, രണ്ട് ബാത്റൂം, പാർക്കിംഗ് സൗകര്യം, ഫ്രണ്ടിലായിട്ട് പഞ്ചായത്ത് റോഡ് സൗകര്യമാണുള്ളത്. കുടിവെള്ളത്തിനായിട്ട് പൈപ്പ് കണക്ഷൻ ഉണ്ട്. ഈ വീട് ഉടമസ്ഥൻ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന വിലയാണ് പറഞ്ഞിട്ടുള്ളത്, വെറും പതിനാല് ലക്ഷം രൂപയാണ്. ഇനി വീട് കണ്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ വിലയിൽ ചെറിയ മാറ്റം വരുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീട് വെറും പതിനാല് ലക്ഷം രൂപയ്ക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വീട് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇത്ര നല്ലൊരു വീട് വെറും പതിനാല് ലക്ഷം രൂപയ്ക്ക് എല്ലാ സൗകര്യങ്ങളോടും കൂടി, വഴി, വെള്ളം, അങ്ങനെ എല്ലാ സൗകര്യങ്ങളോടും കൂടി കിട്ടാന്ന് പറഞ്ഞാൽ വളരെ ലക്കി ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ പാലക്കാട് ജില്ലയിൽ ലോ ബഡ്ജറ്റിൽ വീടുകൾ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനി നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും ഈ ഒരു ഏരിയയിൽ ഇത്തരത്തിലുള്ളൊരു വീട് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗമാവാൻ വേണ്ടി ഈ വീഡിയോ ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കേരളത്തിലെ ഏതൊരു ജില്ലയിലും ആയിക്കോട്ടെ, കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇതേപോലെ മറ്റൊരു ലോ ബഡ്ജറ്റ് വീടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.